രാജ്യമേറെ ഉറ്റുനോക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ഘട്ട വോട്ടെടുപ്പുകളും പൂർത്തിയായിരിക്കുന്നു. റെക്കോർഡ് പോളിംഗ് ആയിരുന്നു രണ്ട് ഘട്ടത്തിലും നടന്നത്. ഉയർന്ന പോളിംഗ് ശതമാനത്തിൽ പ്രതീക്ഷയർപ്പിച്ച് എല്ലാ മുന്നണികളും ഫലപ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ്. അതിനിടയിലാണ് പതിവ് പോലെ exit poll ഫലങ്ങൾ എത്തുന്നത്. പ്രതിപക്ഷ പാർട്ടികളുടെ മഹാസഖ്യം ഉന്നയിച്ച വോട്ട് കൊള്ള ആരോപണവും തൊഴിലില്ലായ്മയും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ബീഹാർ വോട്ടർമാർക്കിടയിൽ ഫലം കണ്ടിട്ടില്ല എന്നാണ് എക്സിറ്റ് പോളുകൾ അവകാശപ്പെടുന്നത്. നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ എൻഡിഎ ഒരിക്കൽ കൂടി ഭരണത്തിലേറാനാണ് സാധ്യതയെന്നും ചൊവ്വാഴ്ച പുറത്തുവന്ന 9 എക്സിറ്റ് പോളുകളിൽ 7 എണ്ണവും പറയുന്നു. എക്സിറ്റ് പോളുകൾ ശരിയാകുമോ? ബീഹാർ നിയമസഭയിൽ ആകെ 243 സീറ്റുകളാണുള്ളത്. 122 മാജിക് നമ്പർ. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന exit poll ഫലങ്ങൾ അനുസരിച്ച് 130-ലേറെ സീറ്റുകൾ എൻഡിഎ സഖ്യം നേടുമെന്നാണ് പ്രവചനം. ആകെ 4 എക്സിറ്റ് പോളുകൾ മാത്രമാണ് ഇന്ത്യ സഖ്യം 3 അക്കം കടക്കുമെന്ന് പറയുന്നത്. കിങ് മേക്കർ ആകുമെന്ന് കരുതിയിരുന്ന പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിക്ക് നാമമാത്രമായ നേട്ടം മാത്രമേ ഉണ്ടാക്കാൻ സാധിക്കൂ എന്നും ഈ പോളുകൾ പറയുന്നു. 0 മുതൽ 5 സീറ്റുകൾ വരെ മാത്രമേ ജൻസുരാജിന് ലഭിക്കൂ എന്നാണ് എക്സിറ്റ് പോളുകൾ.